സ്ഥിരമായി ബോട്ട് അപകടമുണ്ടാകുന്ന കൊല്ലത്തെ അഴീക്കൽ ഹാർബറിൽ രക്ഷാപ്രവർത്തനത്തിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മതിയായ സൗകര്യങ്ങളുള്ള ബോട്ടും ആംബുലൻസ് സംവിധാനവും ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ പറയുന്നു. ആവശ്യം ചൂണ്ടിക്കാട്ടി കെ.സി വേണുഗോപാൽ മുഖ്യമന്ത്രി Pinarayi Vijayan കത്ത് നൽകി.
ട്രോളിംഗ് നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യവിപണനത്തിനായി അഴീക്കൽ ഫിഷിംഗ് ഹാർബർ തുറന്നുകൊടുക്കാറുണ്ട്. ആലപ്പാട്, ആറാട്ടുപുഴ, തൃക്കുന്നപ്പുഴ, പുറക്കാട്, അമ്പലപ്പുഴ വടക്ക് തെക്ക് പഞ്ചായത്തുകളിൽ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധന യാനങ്ങൾ അഴീക്കൽ ഹാർബറിലാണ് ഈ കാലയളവിൽ മത്സ്യവിപണനം നടത്തുന്നത്. മൺസൂൺ കനക്കുന്നതോടെ അഴീക്കൽ അഴിമുഖം വഴി യാനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയാറില്ല. മുൻകാലങ്ങളിൽ യാനങ്ങൾ മണൽത്തിട്ടയിൽ ഇടിച്ച് തകർന്ന് അനേകം പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. ട്രോളിംഗ് നിരോധന കാലയളവിൽ ഫിഷറീസ് വകുപ്പ് ഏർപ്പെടുത്തുന്ന മതിയായ സൗകര്യങ്ങളില്ലാത്ത ഒരു ചെറിയ ബോട്ട് മാത്രമാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിനുള്ളത്. അപകടമുണ്ടായാൽ നീണ്ടകരയിൽ നിന്നും മറൈൻ എൻഫോഴ്സ്മെന്റ് ബോട്ട് വരുന്നതുവരെ കാത്തു നിൽക്കേണ്ടി വരും. ഈ വരുന്ന ട്രോളിംഗ് നിരോധന സമയത്തെങ്കിലും മതിയായ സജ്ജീകരണങ്ങളുള്ള ബോട്ടും ആംബുലൻസും വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
ഇനി അങ്ങോട്ട് റോളിംഗ് നിരോധനം തുടങ്ങാൻ പോകും. റോളിംഗ് നിരോധനം തുടങ്ങിയാൽ ഈ വള്ളങ്ങൾ പടിഞ്ഞോട്ട് പോകും. ഈ പിന്നെ മണൽത്തിട്ടെ തട്ടി വള്ളങ്ങൾ മറിയുകയും കഴിഞ്ഞ കൊല്ലവും അതിന്റെ അങ്ങേ കൊല്ലവും എല്ലാ വർഷവും ഒത്തിരി മരണങ്ങൾ ഇവിടെ സംഭവിക്കാറുണ്ട്. വളരെ വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മറൈൻ ബോട്ടുകൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും. അതുപോലെ മറൈൻ ആംബുലൻസ്, ആ ഒരു ആംബുലൻസ് അത്യന്താപേക്ഷിതമാണ്.
ആലപ്പുഴ, Kollam ജില്ലകളിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന ഈ ഗൗരവമേറിയ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കെ.സി വേണുഗോപാൽ മുഖ്യമന്ത്രി Pinarayi Vijayan കത്തയച്ചു. Kerala Vision News, Kollam.